ഇന്ന് നമുക്ക് കർണാടക സ്റ്റൈൽ പുളിയോഗ്ര റെസിപ്പി തയ്യാറാക്കുന്നത് എങ്ങനെ നോക്കാം. അപ്പോൾ അനിയത്തിന്റെ മോള് കർണാടകയിലാണ് പഠിക്കുന്നത്. അവിടെ ഹോസ്റ്റലിൽ നിന്ന് കിട്ടുന്ന അവൾക്ക് ഇഷ്ടപ്പെട്ട ഒന്നാണിത്. അവൾ നാട്ടിലേക്ക് വന്നപ്പോൾ കൊണ്ട് തന്നതായിരുന്നു കേട്ടോ അതിന്റെ ഒരു പാക്കറ്റ്. അപ്പോൾ നമ്മൾ ഉണ്ടാക്കുന്ന അതിന്റെ രീതിയൊക്കെ അത് പാക്കറ്റുമ്മേൽ എഴുതി വെച്ചിട്ടുണ്ട്. നമ്മുടെ നാട്ടിൽ ഈ പാക്കറ്റ് കിട്ടുമെന്ന് അറിയില്ല. അപ്പോൾ നമ്മൾ ചട്ടിയിൽ ഓയിൽ ഒഴിച്ചു. ഇത് നമുക്ക് ഈ പാക്കറ്റിൽ നിന്ന് കുറച്ച് പൊടി ഇതിലേക്ക് ഇട്ട് നല്ലതുപോലെ ചൂടാക്കിയെടുക്കണേ. നമുക്ക് ചോറിന് പ്രത്യേകിച്ചൊരു കൂട്ടാനൊന്നും ഇല്ലെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള ഒന്നാണിത് ഈ പുളിയോഗ്ര. അത് നമ്മൾ നല്ലതുപോലെ ചൂടാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ ഇത് ഉണ്ടാക്കേണ്ട അളവും കാര്യങ്ങളൊക്കെ നമ്മൾ ഈ പാക്കറ്റുമ്മിൽ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് ഉണ്ടാക്കുമ്പോൾ കുറച്ച് ഉണ്ടാക്കി നോക്കുകയാണെങ്കിൽ ടേസ്റ്റ് ഉണ്ടാവുമെന്നൊന്നും അറിയില്ലല്ലോ. അപ്പോൾ നമ്മൾ സാധാ വേവിച്ച് വെച്ചിട്ടുള്ള ചോറില്ലേ, ആ ചോറ് നമ്മൾ ഇതിലേക്ക് അങ്ങ് ഇട്ട് കൊടുത്താൽ മതി. നല്ലതുപോലെ അതിട്ട് ഓയിൽ ചൂടാക്കിയതിന് ശേഷം ഈ ചോറ് വേവിച്ചെടുത്തിട്ടുള്ള ചോറ് സാധാ ചോറാണ് കേട്ടോ. അപ്പോൾ അതിട്ട് കൊടുത്ത് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ ടേസ്റ്റ് ഉണ്ടാവില്ല എന്ന് കരുതി കുറച്ചാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കഴിച്ച് നോക്കിയപ്പോൾ ടേസ്റ്റ് ഉണ്ട്. അത് വീണ്ടും കുറച്ചും കൂടി ഉണ്ടാക്കാണ് കേട്ടോ. പ്രത്യേകിച്ച് കൂട്ടാനൊന്നുമില്ലെങ്കിൽ നമുക്ക് എളുപ്പം ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ല റെസിപ്പിയാണിത്. ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാം കേട്ടോ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.